പിന്നെ മംഗലചാർത്തിന്റെ വിശേഷം എന്തോ? വാണി വിശ്വനാഥനെ വെച്ചെടുക്കുള്ള കാര്യം എന്തായിരുന്നു?
ആ മംഗല്യച്ചാർത്തിൻ്റെ വിശേഷം, മംഗല്യച്ചാർത്ത് ഞങ്ങൾ പ്ലാൻ ചെയ്തു. കഥയൊക്കെ ഷാജി, കട്ടപ്പന ഷാജി എന്ന് പറഞ്ഞിട്ട് കഥയായിരുന്നു. എല്ലാം പ്ലാൻ ചെയ്ത് നമ്മൾ ആ പടത്തിൻ്റെ അകത്ത് അഭിനയിക്കാൻ വേണ്ടി ഒരു ഹീറോ, അതിന് വലിയ വലിയ ഹീറോ ഒന്നും പറ്റില്ല, അങ്ങനത്തെ ഒരു സബ്ജക്റ്റാണ് അത്. അന്നത്തെ കാലത്ത് എടുക്കേണ്ട പടമല്ല അത്, അത് ഇന്നെടുക്കേണ്ട പടമാണ് മംഗല്യച്ചാർത്ത്. കാരണം ഇന്നത്തെ സ്റ്റൈലിലാണ് പടമുള്ളത്. അന്ന് ആ പടത്തിന് വേണ്ടി ഇങ്ങനെ കുറേ ആർട്ടിസ്റ്റുകൾ നോക്കിയപ്പോൾ അങ്ങനെയാണ് നിൽക്കുമ്പോഴാണ് ഈ ഇവനെ സജസ്റ്റ് ചെയ്യുന്നത്.
ആരെ?
ആരോ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒരു പുതിയ പയ്യനുണ്ട്, കോഴിക്കോടുള്ള പയ്യൻ, അവൻ ഒരു പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്നിട്ട് അങ്ങനെ ആ പടത്തിന് ആ പയ്യനെ എന്നെ കാണാൻ വേണ്ടി വരുന്നു. ഞാൻ അവനെ ഇൻഫോം ചെയ്ത് അവനെന്നെ കാണാൻ വേണ്ടി വന്നു. നാട്ടിൽ വന്നു. ഞാൻ നാട്ടിലുണ്ടായിരുന്നു, മദ്രാസിൽ വന്നു കണ്ടു, അവനെ ഫിക്സ് ചെയ്തു.
ഷെഫീഖോ?
ഷഫീഖിന് ഹീറോയിനായിട്ട് ഫിക്സ് ചെയ്തത് തമിഴിലെ അന്നത്തെ വേറൊരു നടിയായിരുന്നു. അവൾ Malayalam തമിഴിൽ വലിയ ഫേമസ് ആയ നടിയാണ്. അങ്ങനെ ഫിക്സ് ചെയ്ത് ഷൂട്ടിങ്ങെല്ലാം ഫിക്സ് ചെയ്ത്, ഷൂട്ടിങ് ഫസ്റ്റ് നമ്മളുടെ കൽപ്പന ഹൗസിലാണ് ഷൂട്ടിങ്. അന്ന് രാവിലെ ഇവൾ ഷൂട്ടിങ്ങിന് വരുമ്പം തന്നെ ഇവൾ വരുമ്പം തന്നെ ഇവളുടെ കൂടെ വരുന്നത് കോസ്റ്റ്യൂമർ ഒരു ഇത്ര നീളത്തൊരു ബില്ലാണ് തരുന്നുണ്ട്. ഇവൾക്ക് വേണ്ട ഡ്രസ്സുകളും തമിഴിലെ സ്റ്റൈലിൽ. Malayalam ത്തിൽ അതൊന്നും നമുക്ക് നടക്കാത്ത കാര്യമാണ്. അപ്പോൾ ആക്ച്വലി നമ്മൾ ഈ ക്യാരക്ടറിന് വേണ്ട ഡ്രസ്സൊക്കെ നമ്മൾ എടുത്തിട്ടെല്ലാം സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, വന്നാൽ അവനെ അഭിനയിച്ചിട്ട് പോയാൽ മതി. അപ്പോൾ ഇവൾ വന്നിട്ട് അതുണ്ടെങ്കിലേ അഭിനയിക്കുള്ളൂ എന്നായി. അപ്പോൾ ഞാൻ പറഞ്ഞു അത് നിങ്ങൾ തമിഴിൽ നടക്കുള്ളൂ, Malayalam ത്തിൽ നടക്കില്ല, മനസ്സിലായില്ലേ? അത് നിങ്ങൾ വേണ്ട, അതൊന്നും ആരും പറയില്ല. നമ്മൾ പറഞ്ഞ് നിർബന്ധം, ഞാൻ പറഞ്ഞു നിർബന്ധം പറ്റില്ല. അങ്ങനെ അവൾക്ക് പകരം ഒരു ഹീറോയിൻ ഇല്ലാതെ 15 ദിവസം അവിടെ ഷൂട്ട് ചെയ്തു. എല്ലാ പോർഷനും അടിച്ച് തീർത്തു. തീർത്ത് കഴിഞ്ഞ ശേഷമാണ് വാണി വിശ്വനാഥനെ കൊണ്ടുവന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ബാലൻ എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഡിസൈനർ, അയാളാണ് വാണി വിശ്വനാഥനെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വാണി വിശ്വനാഥ് ആദ്യമായിട്ട്, അല്ലല്ല ആദ്യം ഒരു പടത്തിൽ, അവർ തമിഴ് പടത്തിൽ ഒരു ശിവാജി ഗണേശൻ്റെ മകൻ്റെ മകളുടെ മകളായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ആദ്യമായിട്ട് വരുമോ
ഹീറോയിനല്ല, ഒരു 10-15 വയസ്സ് ഒരു കുട്ടിയായിട്ട്. അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് ആ കുട്ടി. അപ്പോൾ ആ പടം നമ്മൾ കണ്ടിട്ടില്ല, ആ പടം ഒന്നും റിലീസായില്ല ആ സമയത്തൊന്നും. അങ്ങനെ അവളെ കണ്ടു, അവളെ നോക്കി ലുക്കിങ്ങൊക്കെ കണ്ടപ്പോൾ തരക്കേടില്ലെന്ന് തോന്നി. അങ്ങനെ മേക്കപ്പ് ടെസ്റ്റൊക്കെ എടുത്തു. മേക്കപ്പ് ടെസ്റ്റ് എടുത്തപ്പോൾ ഫോട്ടോ കണ്ടപ്പോൾ തരക്കേടില്ല, മോശമില്ല. അന്ന് ബിഗൊക്കെ വെച്ചിട്ട് എടുത്തത് ഇങ്ങനെ കുഴപ്പമില്ല. ഡയറക്ടർ കൊണ്ട് ഡയറക്ടർ ഫസ്റ്റ് ഡേ ഷൂട്ടിങ് കഴിഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞു ഈ കുട്ടി പറ്റില്ല.
വാണിശോപുരത്തിൽ നിന്ന്?
അതിനൊന്നും വരില്ല, അത് ശരിയാവില്ല കേസ്. അപ്പോൾ ഇവളോട് പറയാൻ പറ്റും, ഇവളെ കൂട്ടിക്കൊണ്ടുവന്നല്ലേ, അതോ കഷ്ടപ്പെടുക എന്ന് കേട്ടാ.
ആ സമയത്ത്.
അയ്യോ കഷ്ടപ്പെടാന്ന് പറഞ്ഞാൽ അന്ന് വല്ലാതെ ജീവിക്കാൻ തന്നെ മാർഗ്ഗമില്ലാതെ അവരുടെ അച്ഛൻ രണ്ട് ഭാര്യമാരാണ്. അങ്ങനെ കഷ്ടപ്പെടുന്ന സമയത്ത് അപ്പോൾ അങ്ങനെ മടക്കി അയച്ചു. അത് കഴിഞ്ഞ് ബാക്കിയുള്ള പാക്ക് ഷൂട്ടിങ്ങെല്ലാം ഏകദേശം ഒരുവിധം കഴിഞ്ഞതിന് ശേഷം ഹീറോയിൻ്റെ ഇത് വരുമ്പോഴാണ് വീണ്ടും പോകുന്നത് അവളെ കാണാൻ വേണ്ടി. ചെന്ന് എന്നെ കണ്ടുകൊണ്ടേ അവളെ അമ്മയുണ്ട് കരഞ്ഞു.
കരച്ചിലും പിഴിച്ചിലും
ഞാൻ പറഞ്ഞു, ഇതൊന്നും നമ്മൾ ഫിക്സ് ചെയ്യുന്നതല്ല, അല്ല മേലെ ആളെ ഫിക്സ് ചെയ്യുന്നതാണ്. എൻ്റെ വൈഫിന് നിർബന്ധം നീ തന്നെ അഭിനയിക്കണം. കാരണം അവൾ ഡാൻസൊക്കെ പഠിച്ചു, അവളുടെ ചിലങ്കയാണ് നമുക്ക് കൊടുത്തിരുന്നത് നിർബന്ധമായിട്ട്. അപ്പോൾ അവളെ ഇതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൂട്ടിക്കൊണ്ടുവന്നു, കൊണ്ട് കാറിൽ കയറ്റി കൊണ്ടുപോയി ലൊക്കേഷൻ. ഡയറക്ടറോട് ഞാൻ പറഞ്ഞു ഇവിടെ തന്നെ അഭിനയിക്കുന്നു. അങ്ങനെ കൊണ്ട് അവളെ കൊണ്ട് അഭിനയിച്ചു. അങ്ങനെയാണ് ആ വാണി വിശ്വനാഥ് ആ പടത്തിൽ അഭിനയിക്കുന്നത് ആദ്യമായിട്ട്. അങ്ങനെ ആ പടത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിറയെ ഫോട്ടോസ് സ്റ്റിൽസൊക്കെ വന്നു. ആ സ്റ്റിൽസൊക്കെ തമിഴ് മാഗസീൻ്റെ കവറായിട്ട് വന്നു. കവറായി വന്നതോടുകൂടിയിട്ട് വിജയകാന്തിൻ്റെ പടത്തിൽ അവർക്ക് ചാൻസ് കിട്ടി. അങ്ങനെ
പിന്നെ പിടിച്ച കിട്ടാത്ത രീതിയിലേക്ക് പോയി.
പിന്നെ തെലുങ്കിൽ പോയി. അങ്ങനെ പിടിച്ചാൽ കിട്ടാറില്ല. അങ്ങ്
ദാരിദ്ര്യത്തിൽ നിന്നും വാണി വിശ്വനാഥ് സമ്പന്നതയിലേക്ക്.
വാണി വിശ്വനാഥ് വലിയ ലെവലിലേക്ക് പോയി. അത് നാച്ചുറലി എല്ലാവരും അങ്ങനെ തന്നെ, നമ്മളുടെ വരുന്നവരെല്ലാം.
ആ നന്ദി ഉണ്ടാവും സാറിനോടൊക്കെ ഇത്രയും.
അല്ല, അതൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട, അതിനെപ്പറ്റി നമ്മൾ അതിന് ചിന്തിക്കേണ്ട ആവശ്യമില്ല.
പിന്നെ ഒരിക്കൽ പോലും വിളിച്ചിട്ടൊന്നുമില്ല അല്ലേ?
ഇല്ല, പിന്നെ അവൾ സുഖമില്ലാതിരിക്കുന്ന സമയത്ത് ഹോസ്പിറ്റലായ സമയത്ത് ഞാൻ ഒരു ദിവസം കാണാൻ പോയിരുന്നു, കണ്ട് പിന്നെ അവൾ കണ്ടിട്ടില്ല. നമ്മൾ അങ്ങനെയൊന്നും ഈ സിനിമ, അതല്ല ഞാൻ പറഞ്ഞില്ല, അതല്ല നമ്മൾ വെറുതെ അതിനൊന്നും കാര്യമില്ല. അതൊരു നിമിത്തം, ഒരു നിമിത്തം ഞാനായിരുന്നു. അങ്ങനെ പൂവച്ചൽക്കാരൻ്റെ നിമിത്തം ഞാനായിരുന്നു. KV Mahadevan Malayalam ത്തിൽ വരാൻ ഒരു കാരണക്കാരൻ നിമിത്തം ഞാനായിരുന്നു. അതിലെ പാട്ടുകൾ ഹിറ്റാവാൻ നിമിത്തം ഞാനായിരുന്നു. അതങ്ങനെ പറയുന്ന
പക്ഷെ സാമ്പത്തികമായിട്ട് പടം വിജയിച്ചില്ലല്ലോ മംഗലി ചേർത്ത്
അല്ല, മംഗല്യച്ചാത്ത എനിക്ക് ഭയങ്കര അടിയായി.
അടിയായി പോയി. ആ നായകൻ തന്നെ ഒരു ഇതായിരുന്നു.
ഫസ്റ്റ് പിക്ചർ അല്ല, ഫസ്റ്റ് പിക്ചറല്ലേ വലിയ അന്നത്തെ കാലത്ത് പെട്ടെന്ന് അത് Malayalam Cinema Prem നസീറും ഈ മധുവും ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ അഭിനയിക്കുന്ന ജയനും ഇവരൊക്കെ അഭിനയിക്കുന്ന കാലഘട്ടത്തിൽ ഇതൊരു പുതിയൊരു എൻട്രി ആയില്ലേ, അതുകൊണ്ടത് വിജയിച്ചില്ല.
ഒരു നായകനെ മാറ്റി വേറെ ഒരു പേരുള്ള നായകൻ ഇട്ടായിരുന്നെങ്കിലോ?
അല്ല, അന്നങ്ങനെ ആരുമില്ല. അങ്ങനെ നമ്മൾ അതിന് പകരമായിട്ട് വേറെ നായകനെ നമ്മൾ മനസ്സിൽ കാണാൻ വേണ്ടേ? ആ ക്യാരക്ടറിന് അങ്ങനത്തെ ഒരു കളി കളിക്കുന്ന നമ്മളൊരു ഒരു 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 പ്ലേ ചെയ്യുമ്പോൾ ആ പ്ലേയിന് ആപ്റ്റായിട്ടുള്ള ആൾ വേണ്ടേ?
ഇന്നാണെങ്കിൽ നടന്നേ കുറെ പിള്ളേരും ബഹളോ.
ആ ഇന്നിപ്പോൾ നിറയെ ആൾക്കാർ ഇന്നിപ്പം തമിഴിലൊക്കെ വിജയമൊക്കെ ചെയ്യുന്ന അങ്ങനത്തെ ക്യാരക്ടർ, അന്ന് വിജയമൊന്നും ഇല്ലല്ലോ.
അത് Malayalam ത്തിൽ തന്നെ ഇഷ്ടംപോലെ നടക്കുമല്ലേ?
ആ ഇപ്പോൾ നിറയെ പേരുണ്ട്. ഇന്നത്തെ സിനിമയല്ല അന്ന്. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല, അന്നത്തെ സിനിമയുടെ സ്റ്റൈല് വേറെ. അന്ന് സിനിമ എന്ന് പറഞ്ഞാൽ മാർക്കറ്റിനെ ബേസ് ചെയ്ത് മാത്രമുള്ളതാണ്. അതായത് വരുന്ന പ്രൊഡ്യൂസറുടെ കയ്യിൽ കാശൊന്നും ഉണ്ടാവില്ല. ഒരു 30,000 40,000 2 ലക്ഷം വരെ ഉണ്ടാവും. ബാക്കി പടം തീർക്കാനുള്ള പൈസ ഡിസ്ട്രിബ്യൂട്ടർ കൊടുത്തിട്ട് വേണം.
അത് എടുത്ത പോർഷൻ വരെ അവർ സ്ക്രീൻ പ്രൊജക്ഷൻ കണ്ടതിന് ശേഷം കൊടുക്കുക.
ഉം ഉം.
അത് ഇഷ്ടപ്പെട്ടില്ലേ പോയി. നിങ്ങൾ ഈ എടുക്കുന്ന പടങ്ങളുടെ ഒരു 100 പടം എടുത്തു കഴിഞ്ഞാൽ 45 പടവും വെളിയിൽ വരില്ല.
ഇതുപോലെ ഒരുപാട് തിക്ത അനുഭവം സാറിനുണ്ടോ?
എത്രയോ പടങ്ങൾ വെളിയിൽ വരാണ്ട് കിടക്കുന്നുണ്ട് പെൻഡിങ്ങിലായിട്ട്.
അല്ല, ഇതുപോലുള്ള അനുഭവങ്ങൾ സാറിന് ഒരുപാടുണ്ടല്ലേ?
പിന്നെ നമ്മളെ ശരത്ചന്ദ്രൻ്റെ ഫസ്റ്റ് പടത്തിൽ ഒരു പടം ഉണ്ടായിരുന്നു. ആ പടത്തിൽ വാണി വിശ്വനാഥ് അഭിനയിച്ചത്. ആ പടം രാഘവൻ ഡയറക്റ്റ് ചെയ്ത്.
ഉം.
ആ പടം എൻ്റെ പടത്തിന് ശേഷം ആയിരുന്നു അത് കംപ്ലീറ്റ് ആക്കി തന്നെ അവർ. എന്നിട്ട് അവർക്കത് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. പടം വന്നു അങ്ങ് പോയി. എവിഡൻസ് എന്നാണ് പേരുള്ള പടം.
ഉം ഉം.
അങ്ങനെ എത്ര എത്ര അന്നത്തെ കാലത്ത് നിറയെ പടങ്ങൾ വന്ന് വരാണ്ട് പാതിയിലും. ഞാൻ പറഞ്ഞില്ലേ അന്നത്തെ കാലത്ത് ഇതിപ്പോൾ 7-8 ലക്ഷത്തിൻ്റെ കാര്യം ഇരിക്കട്ടെ, 1 ലക്ഷം കൊണ്ട് പടം തീർക്കാവുന്ന കാലത്ത് തീർക്കാൻ പറ്റിയിട്ടില്ല ആൾക്കാർക്ക്. 1 ലക്ഷം കൊണ്ട് പടം തീർക്കാൻ പറ്റുന്ന കാലഘട്ടമാണ് അന്നത്തെ കാലഘട്ടം. അന്ന് പോലും അവർക്ക് പടം തീർക്കാൻ പറ്റാത്ത പാതിയും കാൽഭാഗമൊക്കെ ആയിട്ട് കിടക്കുന്ന പടങ്ങൾ എത്രയുണ്ടെന്ന് അറിയാം. പലതും പല സംഭവങ്ങളും വർഷങ്ങളായിട്ട് പടങ്ങൾ തുടങ്ങിയിട്ട് 10 വർഷം കഴിഞ്ഞിട്ട് പടം റിലീസ് ചെയ്ത പടങ്ങളൊക്കെ ഉണ്ട്.